ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ അതീവ നിർണായകമായ ഉപരാഷ്ട്രീയ തെരഞ്ഞെടുപ്പിനൊരുങ്ങിയിരിക്കുകയാണ് രാജ്യം. ഭരണകക്ഷിയായ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണനും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയുടെ സ്ഥാനാർത്ഥി ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിയും തമ്മിലാണ് ഇത്തവണത്തെ ശക്തമായ പോരാട്ടം. ലോക്സഭയും രാജ്യസഭയുമായി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് എം പിമാർ അണിനിരക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടും നിർണായകമായതിനാൽ അട്ടിമറികൾ ഒഴിവാക്കാനും പരമാവധി വോട്ടുകൾ ഉറപ്പിക്കാനും ഇരുപക്ഷവും അതീവ സൂക്ഷ്മതയോടെയാണ് നീക്കങ്ങൾ നടത്തുന്നത്. ഭരണം നിലനിർത്താൻ എൻ ഡി എയും രാഷ്ട്രീയമായ ഒരു മുന്നേറ്റം സൃഷ്ടിക്കാൻ ഇന്ത്യ സഖ്യവും ശക്തമായ തന്ത്രങ്ങൾ മെനയുന്നതോടെ ഈ തെരഞ്ഞെടുപ്പ് കേവലം ഒരു ഔദ്യോഗിക പദവിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്നതിലുപരി വരാനിരിക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥയുടെ ഒരു സൂചകമായി മാറുകയാണ്. നിലവിലെ പാർലമെന്റിലെ അംഗബലം പരിശോധിക്കുമ്പോൾ എൻ ഡി എ മുന്നണിക്ക് വ്യക്തമായ ആധിപത്യമുണ്ട്. ലോക്സഭയിലും രാജ്യസഭയിലും അവർക്ക് നാനൂറ്റി ഇരുപത്തി മൂന്ന് എം പിമാരുടെ പിന്തുണയുണ്ട്. അതേസമയം പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യക്ക് മുന്നൂറ്റി ഇരുപത്തിരണ്ട് അംഗങ്ങളുടെ പിന്തുണയാണ് നിലവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആകെ വോട്ടിന്റെ അൻപത് ശതമാനത്തിലധികം നേടുന്നവർക്കാണ് വിജയം. എന്നാൽ ഈ സഖ്യങ്ങൾക്കപ്പുറം എല്ലാ എം പിമാരും കൃത്യമായി വോട്ട് ചെയ്യുമോ, കൂറുമാറ്റം സംഭവിക്കുമോ തുടങ്ങിയ ആശങ്കകൾ ഇരു മുന്നണികളെയും അലട്ടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഓരോ ചെറു പാർട്ടിയുടെയും നിലപാടുകൾക്ക് അതീവ പ്രാധാന്യം കൈവരുന്നത്. വൈ എസ് ആർ കോൺഗ്രസിന്റെ പതിനൊന്ന് എം പിമാർ എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണന് വോട്ട് ചെയ്യുമെന്ന് വ്യക്തമാക്കിയത് എൻ ഡി എക്ക് വലിയ ആശ്വാസമായിട്ടുണ്ട്.